ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാം, അറിഞ്ഞു വിൽക്കാം. മിത്ര ഡയമണ്ട്സ്, തിരൂർ.
parappanangadi യിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. സീനിയർ വിദ്യാർത്ഥികളായ മുഹമ്മദ് മിസ്ഹബ്, ഫാരിസ് എന്നിവരെയാണ് വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം പ്രതികൾ ഒളിവിലായിരുന്നു. ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
parappanangadi കോഓപ്പറേറ്റീവ് കോളേജിലെ ഒന്നാം വർഷ ബി എ സോഷ്യോളജി വിദ്യാർത്ഥി കണ്ണമംഗലം സ്വദേശി രാഹുലിനാണ് റാഗിങ്ങിന്റെ ഭാഗമായി സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചത്. രാഹുലിന്റെ പരാതിയിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. താനൂർ എളാരം കടപ്പുറം സ്വദേശി ഇരുപത് വയസ്സുള്ള മുഹമ്മദ് മിസ്ഹബ്, താനാളൂർ ചുങ്കം സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള ഫാരിസ് എന്നിവരെ parappanangadi പോലീസ് അറസ്റ്റ് ചെയ്തു. റാഗിങ്ങിന്റെ ഭാഗമായി parappanangadi പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് തടഞ്ഞു നിർത്തി മുഖത്തടിക്കുകയും നിലത്തു വീഴ്ത്തി നെഞ്ചിനും കഴുത്തിനും ചവിട്ടിയെന്നുമാണ് കേസ്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ പുലർച്ചെ വീടുകളിൽ നിന്നായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ പ്രതികളുടെ പേരിൽ ragging നിരോധന നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ റാഗിങ്ങിന്റെ ഭാഗമായി രാഹുലിനെ ദേഹോപദ്രവം ചെയ്തതായി പ്രതികൾ സമ്മതിച്ചു. Parappanangadi S I Pradeep Kumar, S I Radhakrishnan, പോലീസുകാരായ ആൽബിൻ, ജിനേഷ്, സബറുദ്ദീൻ, അഭിമന്യു, വിപിൻ, സമ്മാസ്, സിന്ധുജ എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ parappanangadi കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Ragging നിരോധന നിയമമനുസരിച്ച് കേസിൽ പ്രതിയായാൽ മൂന്ന് വർഷത്തേക്ക് കുട്ടികളെ ഡീബാർ ചെയ്യും. മറ്റുള്ള പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുവരികയാണെന്ന് Parappanangadi C I Honey K Das അറിയിച്ചു.